ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഗൈസ്, ഇന്നത്തെ ദിവസം നമ്മൾ തറവാട്ടിലാണ്. തറവാട്ടിൽ നമുക്കൊരു ബിരിയാണിയൊക്കെ വെച്ച് കൂടാറാണ് കൂടിക്കാറ്. നിതമോള്, ഓള ഇമ്മ, അഞ്ചത്തിയാള് ഒക്കെ വിരുന്ന് വന്നിക്കാണ്. ആ നിത, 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 ഇത് വാവജേ, എന്തേലും പറയജേ. നിതമോള് ഇപ്രാവശ്യം SSLC ആണ്, ഫുൾ A+. 10 എത്രയാണ്? 10 എണ്ണം 12 എണ്ണം എനിക്ക്.
ഹലോ ഗായ്സ്, ഞങ്ങളുടെ ഐഷുവിന്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് ഐഷു? ബീഫും പുട്ടും.
ഞങ്ങൾ ആന്റി ഇതാക്കണു. ആന്റിക്ക് എന്താ പറയാള്?
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ആ ബെല്ലൈക്കൺ അടിച്ചാണ് പൊട്ടിച്ച. ഓക്കെ.
ഇവിടെ വേറെ ഒരാളുണ്ട് ഗൈസ്. വേണ്ടോ, നീണ്ട് നീർന്ന് കിടക്കണം. ദാ ഉള്ളി തരിഞ്ഞ് വെച്ചിക്കണ്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിന് തൊലിച്ച് വെച്ചിക്കണ്, നമ്മളെ മല്ലിച്ചപ്പ്, പുതിന. ഇതാ ചിക്കൻ പൊരിക്കാലെ തയ്യാറുണ്ട്. ഇതാണ്ടോ കാക്കും കുട്ടി ഇരിക്കണ്. കാക്കു ചായ
പരിപാടി
ബിരിയാണി വെക്കുക.
എന്ത് ബിരിയാണിയാണ്?
ചിക്കൻ മന്തി അല്ല, ചിക്കൻ
ബിരിയാണി ഒക്കെ ചിക്കൻ മന്തി. ആ ചിക്കൻ അല്ലേ?
നല്ലതല്ല.
ആ ചിക്കൻ പൊരിച്ചത് ഇവിടെ റെഡി ആക്കുന്നു. കുറച്ച് ഒരു കഷ്ണം ടേസ്റ്റ് ചെയ്തോട്ടെ.
വീട്ടിലുണ്ടാക്കിയ നല്ല നാടൻ തൈര്.
നിങ്ങൾക്ക് കൊണ്ടാവാനാക്കാരം.
അങ്ങനെയൊന്നുമല്ല, കൊണ്ടോണമെന്നൊക്കെ ഉണ്ട്. എന്നാലും കുപ്പി ആക്കി നോക്കണം.
അതങ്ങനെ തന്നെ ഒരാൾക്ക് വന്നാ എന്തിനാ കൊണ്ടുപോയില്ലെങ്കിലേ
വല്ലാത്തൊരു സുഖാണ്.
പെരമ കൊറേ കായ, പക്ഷെ പെരമല്ല അടുക്കളയില്. പാരിസാന്റെ അഭ്യർത്ഥന മാനിച്ച് പാരിസാ
അതൊക്കെ ഒന്നും പറയല്ല.
എന്തിയാ?
അതില് ഇങ്ങനെ ചോറില്
പാരിസാന്റെ അഭ്യർത്ഥന മാനിച്ച്
വാഴ്ച ഇവിടെ
അടുക്കള ഒരടുപ്പത്ത് മസാല.
ഉള്ളി ഇവിടെ മസാല, ഉള്ളി ഇവിടെ മസാല. ചെമ്പ് ഇവിടെ കൊള്ളാത്തത് കൊണ്ട് അവിടെ പുറത്താണ്.
അതാ ചെമ്പോണ്ട വരുന്നു, ചെമ്പോണ്ട് അതാ.
അവിടെ അപ്പുറത്തൊക്കെ നോക്കണ്ട, അത് ഇവിടെ അടുക്കള വെച്ചതാണ് അങ്ങോട്ട്.
അല്ല, ഇവിടെ എന്താ സൽക്കാരുണ്ടോ? ഏ കുട്ടികളെ ഇപ്പൊ ഇവിടുന്ന് ബിരിയാണി കഴിച്ചിരുമ്മ?
ഞങ്ങളെ കുട്ടിക്കാർക്ക് വന്നു.
ബിരിയാണി കിട്ടിയില്ല. നിങ്ങൾ അത് കുട്ടിയാണ്. നിങ്ങൾ ബിരിയാണി
ബിരിയാണി ഞങ്ങള് പ്രേനാജിന്റെ നടാടെ പോയി.
എവിടുന്ന് പറയും? എവിടുന്ന്?
പ്രേനാജിന്റെ.
ആ ഇബ്രാഹിം ആരാ? ഇബ്രാഹിം അല്ല, ഇപ്പൊ അറിയും, ചങ്ക് അറിയാത്തോണ്ട് വെച്ചത്.
എന്റെ വാപ്പ.
ഇബ്രാഹിം ഏതാ?
എന്നോട് ഞാൻ പറഞ്ഞില്ലേ?
ഏത് ചാലാത്തെ?
ആ.
അതാ പറയ, കഥ പറയും.
ഇത് കഥയൊന്നുമില്ല.
എന്നാൽ പറയുമ്പോ ഞങ്ങളെ ആ കുട്ടി അല്ല, കഥ പറഞ്ഞു. ഇത് ആൾക്കാർ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. മമ്മ തെറ്റിപ്പോവാണ്. മമ്മക്ക് കഥയൊന്നും പറയില്ല. മമ്മാന്റെ പഴയ കഥ കൊറേ മുന്നേ പറഞ്ഞു.
എന്തൊക്കെ പറഞ്ഞില്ല?
നിങ്ങള് നമ്മളാ
പറഞ്ഞില്ലേ?
പാരിസ് ഇവിടെ അടി.
മൂന്ന് മുറി.
ഇതാ നീലുവിനെ ഏറിട്ടി കേട്ടോ. മുന്നിട്ടത് സുമോൾ സുമോളെ ചവിടെ നല്ല ബൈക്ക് അല്ലേ നീമ? ശരി. ആ.
നല്ല സുഖല്ലേ?
അച്ഛാ, അവിടെ വരുന്നാ? ആ, കാക്കുവിന്റെ അല്ല.
ഉള്ളത് ചതക്ക്.
അതിനെ പിന്നെ ആരെങ്കിലും കണ്ടാലും കച്ചിനും കാലിനൊക്കെ കേടാക്കാൻ ഇങ്ങനെ എന്തെങ്കിലും കുഴിച്ചേണ്ടി വരും അല്ലേ? അഞ്ഞ് കാല് അത് കഴിഞ്ഞ കാല്.
വരലും വേണ്ട.
അടുത്ത നിമിഷമുളകാ.
അങ്ങനെ നല്ല അങ്ങനെ മുതലാക്കട്ടെ, നേരെ വെച്ച് ചെയ്യും.
ഫുൾ എ പ്ലസാ? Full A plus. ഇതുപോലെ ഞാൻ ഇങ്ങനെ എടുത്ത് മാന്താ നിക്കല്ലോ. ഇത് ഇങ്ങനെ ഉപ്പുണ്ടോ നോക്കി, പഞ്ചാര ഉണ്ടോ നോക്കിയിട്ട്. ബിരിയാണി പണി തകൃതി നടക്കുന്നുണ്ട്. ചോറ് ഊറ്റല് കഴിഞ്ഞിരിക്കുന്നു.
ഗൈസ്, ഇതാ ഉള്ളി ഇതാ വാടിക്കൊണ്ട്.
ഉള്ളി വാടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉള്ളി ചെറിയ ചെമ്പട്ടിയിൽ വാട്ടിയിട്ട് പിന്നെ വെന്തിടുമ്പോ വലിയ ചെമ്പട്ടിയിൽ ഇടാം.
ഏ?
ഇവിടെ ചെറിയ ചെമ്പട്ടിയിൽ വാട്ടുക, അല്ലെങ്കിൽ ഗ്യാസുമ്പോ വലിയ ചെമ്പട്ടി വെച്ചാൽ വാടി കിട്ടാൻ പറ്റും.
അടുപ്പൊക്കെ പുതിയ അടുപ്പാട്ടോ, പുതിയ അടുപ്പ്.
ഗൈസ്, അടുപ്പ് പുതിയതാക്കി. ഇവിടെ ഇങ്ങനെ സെറ്റപ്പ് ഉണ്ടാക്കി.
അതെ.
ഇവിടെ ആള് കൂടുമ്പോ ഇങ്ങനെയൊക്കെ തന്നെ കാരണം ഇവിടെ ക്ലീൻ ക്ലീൻ ആണ്.
പൈസ അടുപ്പുമ്പോ പുതിയ ഫസ്റ്റത്തെ ബിരിയാണി ഇപ്പല്ലേ?
യെസ്.
ആ, ആദ്യത്തെ ബിരിയാണി, ആദ്യ ബിരിയാണി വെപ്പാണ് അടുപ്പുണ്ടാക്കിയിട്ട്.
ഇവിടെ ഇങ്ങനെ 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 കണ്ടില്ലേ?
അടിഭാഗം സെറ്റപ്പ് ആക്കിക്കണം. പായസാന്റെ ഒക്കെ കായ് കുറെ ഉണ്ട്.
നമ്മൾ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ ഇരിക്കുന്നില്ലേ? ഇളക്കി മറിച്ച്.
അപ്പൊ ഈ കോഴിയോ?
അത് തന്നെ കൊടുത്തിടും. നല്ല മസാല കുടിച്ചട്ടെ ചിക്കൻ. മസാല ഇവിടെ സെറ്റ്.
ഉപ്പ് വലിപ്പം കൂട്ടണോ?
അല്പം മതി. ഞങ്ങളുടെ അടുത്തന്നെ പൊളിച്ചാൽ മതി.
അണ്ടിപ്പരിപ്പ് വീഡിയോ മുറിച്ചണം, അണ്ടിപ്പരിപ്പ് മതി.
ഞാൻ വല്ല അണ്ടിപ്പരിപ്പ് തിന്നാലേ നല്ല രസം അണ്ടിപ്പരിപ്പ്.
ഒക്കെ രസമാണ്.
അവൻ ഉസ്രുവിന്റെ ബിരിയാണി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇല്ല, കണ്ടി പേപ്പർ മേടിക്കാം.
ഞാനേ
എന്താ നെയ്യാ?
ആ, അതന്നെ.
ഡയറ്റൊക്കെ പൊട്ടും.
ഡയറ്റ് ബിരിയാണി അല്ലേ?
ഒരാഴ്ചയിൽ ഒരു ദിവസം കുഴപ്പമില്ല.
മതിയോ?
അതാ ആ അങ്ങനെ അമ്മിക്കുട്ടി വരല്.
തീടാ നമ്മൾ മെനട്ടുള്ളൂ. ഇവിടെ ഇവിടെ മതി. ഇതടിച്ച് തീയാ. ചിക്കനൊക്കെ അൽഫാമാവും. ഉച്ച ചിക്കൻ അൽഫാമാവും.
അത് ലേശത്ത് മേലക്കെട്ടലാ.
എന്താ കേസ്?
ഇത് വന്നപ്പോ ദമ്മായിക്കോണ, ഇനി കോഴി പീസ് കിട്ടൂല. അപ്പൊ അടുപ്പ് മാറ്റി, അടുപ്പ് മാറ്റി. അപ്പൊ ഞമ്മക്ക് കുറച്ച് നേരം പൊട്ടിച്ചാ.
അങ്ങനെ ദമ്മിടലൊക്കെ കഴിഞ്ഞ് എല്ലാവരും പാടെ കൂടി ഇരിക്കാണ്. എല്ലാവരും പാടെ ഓരോ സംസാരിച്ചിരിക്കുകയാണ്. ഇതുപോലെ തിന്നാണ്. എല്ലാവർക്കും നിൽക്കുമ്പോൾ തിന്ന് കഴിച്ചിരിക്കുന്നു. എന്താണെന്ന് പറയുന്നത് നിങ്ങൾ കേട്ടോളി.
ഓരെ കാണാനല്ല, പേരോടി നടക്കുക. നാളത്തെ പറഞ്ഞ അതിനെ പറ്റിയൊരു മകളും കുണു കുണു കുണു.
കൊടുത്താ മതി, ഇവിടെ കൊണ്ടാ.
മൂന്ന് കുളിപ്പിച്ച പിന്നെ മൂന്ന് കുളിപ്പിച്ച ആ കാലൊക്കെ നച്ചാൽ കാലിന്റെ മറന്നൊക്കെ.
കുളിപ്പിക്കുകയാണേ.
ഓമനക്കുട്ടനെ എന്നെ തേപ്പിക്കുന്ന പരടി. ആ പാടുക പാടുക.
ആ, അത് പറ്റും.
എന്റെ ബാലഗോപാലനെ എന്നെ തേപ്പിക്കുന്ന ഭരണി. ആ പാട്ട് അത് സച്ചിന്റെ കുട്ടിയായി അങ്ങനെ കുളിപ്പിച്ചു.
ഞാനിന്നലെ ഇതറ ഞാൻ ഇതിനോട് പറഞ്ഞു, സച്ചിനേലൊന്ന് വിളിക്ക, എങ്ങനെ സ്റ്റോറി ഇട്ടാ കാണും. അപ്പൊ സച്ചിൻ ഇത് പറയണേ വേണ്ട.
ഓൾക്ക് ഫോളോവേഴ്സ് കൂടും. ഓൾ ഭയങ്കര പുഷ്പാണ്. ആ കണ്ടിട്ടാണ്
ഷമീനെ കുളിപ്പിക്കാണ്ട് ഷമീനെ കുളിപ്പിക്കട്ടെ. ഷമീനെ കുളിപ്പിക്കുന്ന വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്.
നിങ്ങളെ ഇനി തന്നെ കൊണ്ട് ആ അങ്ങനെ എടുക്കുമ്പോ സച്ചു ചായ കുടിക്കുന്ന സച്ചുവിനെ ഞങ്ങൾ കൊണ്ടുവരില്ല. അല്ല, നെഗറ്റീവ് വൈബ്. അല്ലോ, ചായ കുടിക്കണ്ട നിങ്ങള്. ഇവള് വന്നാലാണ് ഇവിടെ ഈ രാത്രി പുറത്തേക്ക്.
അങ്ങനെ ദമ്മൊക്കെ പൊട്ടിച്ച് ഫുഡ് കഴിക്കൽ തുടങ്ങിക്കണു. എന്നിട്ടാണ് ഞാൻ അവിടെ എത്തിയത്. അതിന് ദമ്മ പൊട്ടിച്ച വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
എന്ത് വിശപ്പ്?
വിശപ്പിന്റെ വീട് എവിടെ?
വിശക്കാട്ടോ.
ഞങ്ങൾ വന്നപ്പത്തിന് ഓല് ചോറ്
എന്ത് ടൈം? നിങ്ങൾ ബിരിയാണി കണ്ടിട്ട് കൊതി കുടിക്കാണ്ട് വേഗം പൊട്ടിച്ചിട്ടാണ്.
എങ്ങനെയുണ്ട് അടിപൊളിയാണ് ബിരിയാണി? എങ്ങനെയുണ്ട്? ഞങ്ങള് എല്ലാരും ചോറ് ചെയ്യുന്നു, ഞങ്ങൾ മാത്രം ചോറ് കഴിച്ച. ഞങ്ങള് ഇപ്പ ഇൻഷുണ്ട്.
എല്ലാരും ഇവിടെ ചോറ് കഴിച്ചാണ്. എനിക്കൊക്കെ ചോറ് കഴിച്ചല്ലേ. നോക്കിക്കാ ആന്റിയെ.
അപ്പൊ ഗെയ്സ്, എല്ലാരും ഫുഡൊക്കെ കഴിക്കല് കഴിഞ്ഞു. നിലൊക്കെ തുടച്ചിട്ടു, പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ്, കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നല്ല പഴയ പഴം ഓരോരുത്തരും അവിടെ കടക്കണു. ബിരിയാണി വെച്ച് വാങ്ങിക്കളി ഏട്ടൻ്റെ അനുസരും.
അപ്പൊ ഗൈസ്, ഫുഡ് കഴിഞ്ഞ് കുറച്ചു നേരം പടമൊക്കെ കണ്ടത്. ആ പുഷ്പ ഒരു ഭാഗത്ത് കളിക്കുന്നുണ്ട്, ഇവിടെ ട്രെൻഡിനൊപ്പം. മിസ്റ്റർ, എന്താ അത്?
ട്രെൻഡിനൊപ്പം.
ട്രെൻഡിനൊപ്പം.
പാട്ട് പാടി നടന്നു.
ഇത് മസാലടി മസാലടി. ഇന്ന് ബിരിയാണിയും നല്ല മസാലടിയും ഇത് പൊളിക്കും. എന്തിനൊക്കെ ഉണ്ടാവും. കക്കൂസിന് ഒഴിവുണ്ടാവില്ല, ഒരു സംഖ്യന്റെ ആളും ഉണ്ടെന്ന്.
ഇതെന്താ അറിയോ?
ഇതെന്താ? ഓ, എന്താ? ക്രഷ്ഡ് കാശ്മീരി ചില്ലി. ഇതാ ഈ മസാല ഉണ്ടാക്കണം സാറ്. കക്കൂസ് വായ്പളും വേണട്ടോ. ഏ, എന്താ ഇത്? പൈസ അടിപൊളി ചെമ്മീൻ പൊടി. Cream paste, cream paste. Oh, crushed chilli powder.
അപ്പൊ ഗൈസ്, ഇതാ മസാല ഇവിടെ റെഡി ആയിക്കണു. എങ്ങനെയുണ്ട് റയനെ? എങ്ങനെയുണ്ട്?
ഗൈസ്, ട്രെൻഡിനൊപ്പം ചെയ്ത് കണ്ട് മസാല അടിച്ചാണ്ട് എല്ലാവരും കിളി കഴിക്കണു. ലാസ്റ്റ് ഇത് എന്താ കാട്ടിയത് കണ്ടോളി. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റൊക്കെ ചെയ്യുക. ആണോ? ഫാരിസ് ഒന്നായിട്ട് വാരണു. ഒന്നായിട്ട് വാരിയിട്ട് ലാസ്റ്റ് അത് കഴുകിങ്ങാണ്ട് തിന്നേണ്ട അവസ്ഥയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.